Shailaja ടീച്ചറെ പോലെ ഒരാൾ കരഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തി ഞാൻ നേരിടുന്നത് ഇതാണ് എന്ന് പറയേണ്ടി വന്ന സാഹചര്യം എന്താണ്? നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി തേജോവധം ചെയ്താണോ അവിടെ പ്രചാരണം നടത്തുന്നത്?
ഞങ്ങൾ ഈ ആരോപണത്തെ ശക്തമായി ഞങ്ങൾ തള്ളിക്കളയാണ്. ഞങ്ങൾ 1000 തെരഞ്ഞെടുപ്പ് തോറ്റാലും ഞങ്ങൾ ഒരു കാരണവശാലും വ്യക്തിഹത്യ നടത്താനോ സ്ത്രീവിരുദ്ധ പരാമർശമോ നടത്തി ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ള ലക്ഷ്യം ഞങ്ങൾക്കില്ല എന്ന് മാത്രമല്ല, അവസാനത്തെ പിന്നെ തെരഞ്ഞെടുപ്പ് തോറ്റുപോയാലും ശരി, അവസാനത്തെ മെമ്പർ തോറ്റാലും ശരി, ഞങ്ങളിങ്ങനെ ഒരു ഏർപ്പാടിന് UDF നിൽക്കില്ല. അത് ഞങ്ങളുടെ നിലപാട്. പക്ഷെ ചില കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്താ അത് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളിതിന് മറ്റൊരു തലത്തിലേക്ക് തിരിച്ചു വിടുന്നതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വിഷയം. എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വടകരയിലെ രാഷ്ട്രീയമാകുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം സ്വാഭാവികമായും വടകരയിൽ അക്രമ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ TP വധക്കേസ് ചർച്ച ചെയ്യും, മൻസൂറിൻ്റെ പിന്നെ അതുപോലെ തന്നെ അസ്ലമിൻ്റെ ഷുക്കൂറിൻ്റെ കേസുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. അതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ, ഒന്നും രണ്ടും പ്രശ്നങ്ങളല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അതിജീവിതയുടെ പ്രശ്നം ICUവിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ICUവിൽ അല്ല അല്ല അപ്പോൾ അല്ല, അതെങ്ങനെ സ്വാഭാവികമാകുന്നത്?
അല്ല, അതൊക്കെ സ്വാഭാവികമല്ലേ? ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ വിവിധ വിഷയങ്ങൾ ചർച്ചയാവും, ചർച്ചയാക്കണം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അല്ല, അത്തരം വിഷയങ്ങളൊക്കെ ചർച്ചയാവുന്നത് സ്വാഭാവികമല്ലേ? ഒരു നാട്ടിലുള്ള എല്ലാ വിഷയവും ചർച്ചയാവില്ലേ?
അപ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ
ഒരു നാട്ടിലുള്ള എല്ലാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമല്ലോ.
അപ്പൊ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അത്
അവിടെ ഇപ്പൊ നോക്കൂ ശ്രീ അബ്ദുള്ള, ഇപ്പൊ താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട ന്യൂമാഹിയിലെ ഒരു പ്രവർത്തകനെയാണ് ഈ കേസിൽ ആദ്യമായി പ്രതിയാക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗുകാരനാണ്. ഇവിടെ പല പോസ്റ്റുകൾ, പലതരത്തിലുള്ള കമന്റുകൾ നമ്മൾ കണ്ടു.
ഇവിടെ നിങ്ങൾ കാണേണ്ടത് ഇവിടെ അല്ല,
അപ്പോൾ ഇത് ഒരു സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഈ ചെയ്യുന്നതാരാണ്?
എവിടെ ചെയ്തു നിങ്ങൾ? ന്യൂമാഹിയിലെ ഒരു കേസ്, അത് ഈ കേസുമായി ബന്ധപ്പെട്ടതല്ല, നിങ്ങൾ ഈ പറയുന്ന മോർഫിംഗ് അല്ല. ആ ന്യൂമാഹിയിലെ അസ്ലമിന് ആരോ ഒരാൾ പിന്നെ ഷെയർ ചെയ്ത് കൊടുത്ത ഒരു സാധനം അയാൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട് അയാളെ സുഹൃത്തിന് എന്നുള്ളതിൽ അപ്പുറത്ത് അത് അയാൾ ഉണ്ടാക്കിയതാണോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഇത് നിരന്തരമായി തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖമില്ലാത്ത ഒരുപാട് സംഗതികൾ വരികയാണ്. അത് പലരുടെയും ഫോണിൽ വരുന്നുണ്ട്. അത് ചിലർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നതിൻ്റെ ന്യായം എന്താ?
അല്ല, അതെങ്ങനെയാണ് നിഷ്കളങ്കമായി വരുന്നതാണോ?
നിങ്ങൾ പറ.
അല്ലല്ലോ, ആരെങ്കിലും ഒരാൾ ഉണ്ടാക്കുന്നതാണല്ലോ.
അതിൽ എവിടെയാണ്
ഇപ്പൊ അസ്ലം എന്ന മുസ്ലിം ലീഗുകാരൻ അത് ഷെയർ ചെയ്തിട്ടേ ഉള്ളൂ എങ്കിൽ അസ്ലമിന് അത് എവിടുന്നാണ് കിട്ടിയത് എന്നുള്ളതിന് സോഴ്സ് ഉണ്ടാവുമല്ലോ.
അതെ, ആ ഉണ്ടാക്കുന്ന ആൾ നിങ്ങൾക്ക് ഞാൻ അല്ല അല്ല, ഞങ്ങൾ ഈ പറയുന്ന കാര്യം ഞാൻ ചോദിക്കട്ടെ. കഴിഞ്ഞ 25-ാം തീയതി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 25-ാം തീയതി കാലത്ത് നിങ്ങൾ ഈ ജില്ലാ സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വളരെ കൃത്യമായ ഒരു പത്രസമ്മേളനം നടത്തുക. ആ പത്രസമ്മേളനത്തിൽ ഇവർ പറയുന്നത് മോർഫിങ് നടന്നിരിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ അശ്ലീല ചുവയുള്ള പല സംഗതികളും വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തി കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നിന്ന് തന്നെ പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പരാതി കൊടുക്കുന്നത്. പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസിൽ പരാതി കൊടുത്തു. ദിവസം എത്ര കഴിഞ്ഞു? ഇന്ന് 22 ദിവസമായി. ഇതാരാ ഞങ്ങളുടെ UDFൻ്റെതാണോ പോലീസ്? പിണറായിയുടെ പോലീസല്ലേ? എന്തേ അന്വേഷിക്കാത്തത്? എന്തേ അന്വേഷിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഇലക്ട്രൽ ബോണ്ട് കേസിൽ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരാൾ ഇട്ടു. എന്താ ഇട്ടത്? ആയിരക്കണക്കിന് കോടി, പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പിന്നെ അഴിമതി നടക്കുന്നു, കുംഭകോണം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടപ്പോൾ അതിനെതിരെ എന്താ പോലീസ് ചെയ്തത്? കേരള പോലീസ് എന്താ ചെയ്തത്? ആ പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടയാൾക്കെതിരെ കേസെടുക്കുക. എന്ത് പറഞ്ഞിട്ടാ? പ്രധാനമന്ത്രിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരാതി കിട്ടി രാത്രിയൊക്കെ രാത്രി പ്രതിയെ പിടിക്കുക. ഇത് കഴിഞ്ഞ 25-ാം തീയതി ഇത് കൊടുത്തിട്ട് എന്താ ഇവർക്ക് പ്രതിയെ പിടിക്കാൻ സാധിക്കാത്തത്? ഞാൻ അന്ന് വളരെ കൃത്യമായി ഞങ്ങൾ വടകരയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഞങ്ങൾ ഇരുന്നിട്ട് ഞങ്ങൾ പത്രസമ്മേളനം നടത്തി. പിറ്റേ ദിവസം ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇവിടെ അങ്ങനെ ഒരു വിഷയമുണ്ട്, ഷാഫി ഇവിടെ വന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്നറിയോ നിങ്ങൾ? ഷാഫി വടകരയിൽ വന്നു കഴിഞ്ഞ 10-ാം തീയതി. ഇന്നലെ വൈകുന്നേരം വരെ, ഇന്ന് വരെ പതിനായിരങ്ങളാണ് ഷാഫിയുടെ ഓരോ പരിപാടിക്കും പിന്നെ ജനപങ്കാളിത്തം ഉണ്ടാകുന്നത്.
അല്ല, അതൊക്കെ ശ്രീ പാറക്കൽ അബ്ദുള്ള, ഇപ്പൊ കെ മുരളീധരൻ വന്നു, അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആളുണ്ടായിരുന്നു, മുല്ലപ്പള്ളി മത്സരിച്ചപ്പോഴുണ്ടായിരുന്നു.
ഇതിൽ വിരളി പൂണ്ടാണ്.
UDFന്റെ സിറ്റിംഗ് മണ്ഡലമല്ലേ, അതൊക്കെ ഉണ്ടാവും. എന്റെ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ ഇലക്ഷനിൽ ഉണ്ടാവേണ്ട കാര്യമാണ്.
പക്ഷേ അല്ല, UDFന്റെ സിറ്റിംഗ് മണ്ഡലമാണ്.
ഇവിടെ ഇപ്പോ താങ്കൾ മുമ്പ് അവരുന്നയിച്ച, എതിർപക്ഷം ഉന്നയിച്ച പരാതിയെക്കുറിച്ച് പറഞ്ഞു, കൊടുത്ത കേസിനെ കുറിച്ച് പറഞ്ഞു. ഇത് നിരന്തരമായി ഉണ്ടാവുന്നതാണ്. ഇപ്പൊ അശ്ലീല വീഡിയോ അല്ലെങ്കിൽ മോർഫ് ചെയ്ത വീഡിയോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അതെന്താണെന്നത് സംബന്ധിച്ച് എനിക്കും ധാരണയൊന്നുമില്ല. പക്ഷെ അല്ല, എനിക്കറിയില്ല.
എവിടെ? ഞാൻ ചോദിക്കുന്നത് എവിടെയാണ് നിങ്ങൾ?
ഞാൻ അത് പറയുന്നത് അത് ഇനിയും തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
ഞാൻ അന്ന് പറഞ്ഞു, അല്ല, ഇല്ലാത്ത കരിമ്പൂച്ച ഞങ്ങൾ അന്ന് പറഞ്ഞു.
പക്ഷെ അതല്ല,
കഴിഞ്ഞ
അതിനുശേഷം ഒരുപാട് ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായല്ലോ.
26-ാം തീയതി ഞങ്ങൾ പറഞ്ഞു ഇല്ലാത്ത കരിമ്പൂച്ച ഇരുട്ടിൽ തപ്പുകയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു.
നമ്മുടെ
ഇല്ലാത്ത കരിമ്പൂച്ച ഇരുട്ടിൽ തപ്പുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ എന്നാൽ ഞങ്ങൾക്ക് കാണിക്കണ്ട.
കൺമുമ്പിൽ വന്നിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഉണ്ടല്ലോ.
നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ ഇത് വന്നോ?
അല്ല, ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ കൈകളിൽ എവിടെയെങ്കിലും ഈ മോർഫ് ചെയ്ത ഈ മോർഫ് ചെയ്തു എന്ന് പറയുന്ന മോർഫിംഗ് നടന്ന
അശ്ലീല വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനിയും, അല്ല, അത് ഇനിയും പുറത്തു വരേണ്ട കാര്യമാണ്. അതിന്റെ ശരി തെറ്റ് എന്താണെന്നുള്ളത് വരട്ടെ, ഞാൻ ചോദിക്കുന്നത് അതല്ല. പക്ഷേ ഈ സ്ഥാനാർത്ഥിയെ ടാർഗറ്റ്
അല്ല, അതെവിടെ? ഈ 10, 20, 22 ദിവസമായി
ചെയ്തുകൊണ്ടുള്ള വ്യാജ പ്രചരണങ്ങൾ വേറെയും ഉണ്ടല്ലോ. ഒരു ഉദാഹരണം ഞാൻ പറയാം.
ആര് ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അല്ല, ആ സ്ഥാനാർത്ഥിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വ്യാജ പ്രചരണങ്ങൾ വേറെയുണ്ടല്ലോ. ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, ഉണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നു. അത് വസ്തുത എന്താണെന്ന് പുറത്തു വരേണ്ട കാര്യമാണ്. പക്ഷേ ഈ സ്ഥാനാർത്ഥിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പൊ ഈ
അല്ല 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 അല്ല, നിങ്ങൾ ആരോപിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പോയാൽ പറ്റില്ല.
സ്ഥാനാർത്ഥി ലവ് ജിഹാദ് ഉണ്ട്.
ഇല്ലില്ല, ഒരു പരാതി വരുമ്പോ
ആരോപിക്കപ്പെട്ടല്ലോ, ആരോപിക്കപ്പെട്ടു.
ഒരു പരാതി വരുമ്പോ സ്വാഭാവികമായും ആ പരാതി എവിടെയെങ്കിലും ഒന്നുകിൽ പോലീസിന് കാണിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും സ്വകാര്യമായി കാണിക്കണം. എവിടെയാണ്? അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകന്റെ കയ്യിലുണ്ടാവണം. എവിടെ ഈ നേരത്തെ ഈ സൂചിപ്പിച്ചതുപോലെ ഇല്ലാത്ത കരിമ്പൂച്ച ഇരുട്ടിൽ തപ്പുന്ന ഒരു ഏർപ്പാടല്ലാതെ അങ്ങനെ ഒരു സാധനം എവിടെയാണ് ഉള്ളത്?
അല്ല, അത് പോലീസ് കണ്ടുപിടിക്കട്ടെ.
ഇനി ഞങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ പ്രവർത്തകരാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിനെ അംഗീകരിക്കും.
ശരി ശരി,
22 ദിവസമായിട്ട് പോലീസിന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല.
ഞാൻ ആ മോർഫ് ചെയ്ത വീഡിയോയെ കുറിച്ചല്ല ചോദിക്കുന്നത്.
ഇത് വളരെ കൃത്യമായൊന്ന് പറയട്ടെ.
ആ ആ ആ പറയൂ
ഞാൻ ഒരു കാര്യം പറയാം.
പറയൂ പറയൂ.
കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ vadakara വരികയാണ്. അപ്പൊ ഇന്റലിജൻസ് റിപ്പോർട്ട് നമുക്കിവിടെ ജയിക്കാനുള്ള സാധ്യതയില്ല, സ്ട്രാറ്റജി മാറ്റി പിടിക്കണം. അങ്ങനെ പറഞ്ഞതിന് ശേഷം മിനിയാന്ന് മുതലാണ് ഇതിൻ്റെ സ്ട്രാറ്റജി മാറി വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് വന്ന ഒരു നാടകമാണ് തോൽവി ഭയന്നുകൊണ്ടുള്ള ഒരു നാടകം. ഇതിലിവിടെ എന്തൊക്കെയാ ചെയ്യുന്നത്, എന്തൊക്കെ അപവാദങ്ങളാണ് അപ്പുറത്തുനിന്ന് നിങ്ങളുടെ ഈ DYFIയുടെയും സൈബർ
അല്ല, ശൈലജ ടീച്ചറെ പോലെയുള്ള ഒരു സീനിയർ പൊളിറ്റീഷ്യൻ എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നു, എന്നെ ലൈംഗികമായി അധിക്ഷേപിക്കുന്നു എന്ന് വ്യാജമായി പറഞ്ഞ് കരയുമോ?
ആര് പറഞ്ഞു? നിങ്ങളില്ലാത്ത, നിങ്ങൾ ഏകപക്ഷീയമായി പറയാ, ഞങ്ങൾ ആരാണ് പറഞ്ഞത്?
അത് അസംഭവ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പൊന്നുമല്ലല്ലോ.
അല്ല, അത് പരാജയ ഭീതിയാണ്.
ഒരു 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 സ്ത്രീയുടെ പരാതിയെ നമ്മൾ അങ്ങനെ,
vadakara യിൽ ലക്ഷങ്ങളുടെ വോട്ടിന് പരാജയപ്പെടും ഒരു
കാണണം. ശരി, അല്ല, ഈ മോർഫ്ഡ് വീഡിയോയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം, ഞാൻ അങ്ങയോട് ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യം, ഞാൻ ഉദ്ദേശിച്ച ചോദ്യം,
അങ്ങനെ അല്ല, ഈ സ്ത്രീയുടെ പരാതിയെ നിങ്ങൾ കാണുമ്പോ എന്റെ KK രമയുടെ പരാതിയെ നിങ്ങൾ മറന്നു കളഞ്ഞു.
പലതരത്തിലുള്ള വ്യാജ
ആസ്ഥാന വിധവ എന്ന് വിളിച്ചപ്പോ നിങ്ങൾ എന്തേ മറന്നു കളഞ്ഞു?
പ്രചരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നല്ലോ. അല്ല, അതൊക്കെ ഉണ്ട്. ഞാൻ പറയട്ടെ, പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
എന്താണ് വ്യാജ പ്രചരണം ഇവിടെ ഉണ്ടായത്?
ഇപ്പോ ഈ സ്ഥാനാർത്ഥി ലവ് ജിഹാദ് ഉണ്ട്.
നിങ്ങൾ പറയണം, നിങ്ങൾ പറയാ, ഏത് വ്യാജ പ്രചരണമാണ് ഇവിടെ ഉണ്ടായത്?
ഞാൻ പറയാം, ഈ KK Shailaja എന്ന സ്ഥാനാർത്ഥി ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു എന്ന് ഒരു വ്യാജ കാർഡ് പ്രചരിപ്പിച്ചു.
ആര് പറഞ്ഞു? ഞങ്ങൾ ആരെങ്കിലും UDFന്റെ നേതാക്കന്മാരോ UDFന്റെ ചെയർമാൻമാരോ അല്ലെങ്കിൽ UDFന്റെ നേതാക്കന്മാരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ ഏതെങ്കിലും ഉത്തരവാദപ്പെട്ട ആൾ പറഞ്ഞോ?
ഇതിപ്പോ ഭാരവാഹിത്വം ഉള്ളവരാണോ പ്രചരിപ്പിക്കുക എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ആര് പ്രചരിപ്പിച്ചു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഒരു സ്ഥാനാർത്ഥി അങ്ങനെ അനീതി നേരിടുന്നത് ശരിയല്ലല്ലോ. അവരെ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ ഈ മുസ്ലിം ഏരിയകളിലൊക്കെ, മുസ്ലിങ്ങളുടെ വാട്സപ്പ്, I mean ആ ജനവിഭാഗത്തിന്റെ ഇടയിലൊക്കെ ഇവരൊരു ഹിന്ദുത്വവാദിയാണെന്ന് സ്ഥാപിക്കാനായിരിക്കും ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു എന്നൊരു പ്രചരണം നടത്തി. അതുപോലെ മുസ്ലിങ്ങൾ ഭീകരവാദികളാണ് എന്ന് പറഞ്ഞു എന്നൊരു വീഡിയോ കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു.
അങ്ങനെ ഈ വടകരക്കാർ ഈ ചർച്ച കേൾക്കുമ്പോ,
ഇതൊക്കെ ആരാണ് പ്രചരിപ്പിക്കുന്നത്? എന്തായാലും അങ്ങനെ പ്രചരിപ്പിച്ചാൽ ആ സ്ഥാനാർത്ഥിക്ക് ഡിസഡ്വാൻറ്റേജ് അല്ലേ ഉണ്ടാവുക?
ഈ വടകരക്കാർ ഇത് കേൾക്കുമ്പോ ചിരിക്കും. അങ്ങനെ ഇവിടെ
അതാരാണ് പ്രചരിപ്പിച്ചത്? അങ്ങനെയുള്ള വ്യാജ പ്രചരണം ഉണ്ടാകാൻ പാടില്ലാത്തതല്ലേ?
അങ്ങനെ ആര് ഞങ്ങൾ എന്തിനു പ്രചരിപ്പിക്കണം?
അത് ഉണ്ടായിട്ടുണ്ടല്ലോ, അത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണല്ലോ.
വിജയം അല്ല അഭിലാഷേ, വിജയം ഉറപ്പ് വന്ന ഒരു സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ എന്തിനു വേണ്ടാത്തത് പ്രചരിപ്പിക്കണം?
എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങളാണോ പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞുകൂടാ.
ഇത് പരാജയ ഭീതിയിൽ നിന്ന് ആർക്കും കാണാൻ പറ്റാത്ത എന്തോ മോർഫിംഗ് എന്ന് പറയാണ്.
പക്ഷെ ഞാൻ പറയുന്നത് എന്താ, ഒരു സ്ഥാനാർത്ഥി അങ്ങനെ ഒരു അനീതി നേരിടരുതല്ലോ എന്നാണ് എന്റെ പോയിന്റ്. ഏത് സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, ഇപ്പൊ KK Shailaja പറയാത്തത് പറഞ്ഞു, ചെയ്യാത്തത് ചെയ്തു എന്ന് പ്രചരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏത് സ്ഥാന
ഞാൻ പറഞ്ഞു ലവ് ജിഹാദിന്റെ കാര്യം പറഞ്ഞു, ഇങ്ങനെ പല കാര്യങ്ങൾ, CAയുടെ കാര്യം പറഞ്ഞു.
എന്ന് UDF പ്രചരിപ്പിക്കുന്നില്ല, UDF പ്രചരിപ്പിച്ചിട്ടില്ല.
ഇങ്ങനെ അവര് ഒരു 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 വർഗീയമായ നില സ്വീകരിക്കുന്നു, അവരൊരു വർഗീയമായ നില സ്വീകരിക്കുന്നു എന്ന മട്ടിൽ അവരെ പെയിന്റ് ചെയ്യുക, അവരെ അങ്ങനെ അവതരിപ്പിക്കുക, അത് തെറ്റല്ലേ? അത് ശരിയല്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതല്ലേ?
ആര് പറഞ്ഞു എന്നാ നിങ്ങൾ പറയുന്നത്?
അവർക്കെതിരെ അങ്ങനെയുള്ള മെറ്റീരിയൽസ് പ്രചരിക്കുന്നുണ്ട്.
ആര് പറഞ്ഞു എന്നാ നിങ്ങൾ പറയുന്നത്?
ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഞാൻ എങ്ങനെ പറയും?
നിങ്ങളിപ്പോ ആര് അല്ല, അത് കണ്ടുപിടിക്കാൻ ഞാൻ ചോദിച്ചല്ലോ. പ്രധാനമന്ത്രിക്കെതിരെ പറഞ്ഞപ്പോ രായ്ക്ക് രാമാനം പിടിക്കാനും ആ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനും സാധിച്ച പോലീസിന് 22 ദിവസമായി കഴിഞ്ഞ 25-ാം തീയതി കൊടുത്ത പരാതിയിൽ 17-ാം തീയതിയായിട്ടും പോലീസിന് പിടിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ പൊരുളെന്താ?
ശരി ശരി ശരി, ഓക്കെ, നാടകമാണ്, ഓക്കെ.
ഇതൊരു നാടകമാണ്.